നമസ്കാരം, എൻ്റെ പേര് അഭിനവ്. നമ്മുടെ ഒമ്പതാം ക്ലാസ് ബയോളജിയുടെ മലയാളം മീഡിയത്തിൻ്റെ കേട്ടോ, മലയാളം മീഡിയത്തിൻ്റെ ഒമ്പതാം ക്ലാസ് ബയോളജിയുടെ ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേ ചാപ്റ്റർ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് വരുന്നത് പ്രത്യുൽപാദനം എന്നല്ല, പ്രത്യുൽപാദന ആരോഗ്യം എന്നാണ്. അത് ടൈപ്പ് ചെയ്യുമ്പോൾ വന്ന മിസ്റ്റേക്ക്. റെഡി. അപ്പോൾ ചോദ്യത്തിലേക്ക് പോവാം. നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്ന വിലയിരുത്താം ചോദ്യങ്ങളാണ്. എടാ, ടെക്സ്റ്റ് ബുക്കിൽ സൈഡിൽ കൊടുത്ത അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ കൂടെ കൊടുത്ത ആൻസറൊക്കെ നമ്മൾ വേറെ തന്നെ വീഡിയോയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണാം. ഇനി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. ഇംഗ്ലീഷ് മീഡിയത്തിന് വേറെ തന്നെ പ്ലേലിസ്റ്റ് ചെയ്യാറുണ്ട്, അപ്പോൾ അതും ഒന്ന് ചെക്ക് ചെയ്യുക ആവശ്യമുള്ള ആൾക്കാർ കേട്ടോ. ഇനി നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു, സമയം കളയേണ്ട, പരീക്ഷ എടുത്തതാണ്. വിലയിരുത്താം ക്വസ്റ്റ്യനാണ്. ഒന്നാമത്തെ ചോദ്യം ഒരു വൺ വേർഡൊക്കെ പോലെയുള്ള അല്ലെ, ഒരു 1 മാർക്കിന് ചോദിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യനാണ്. മനുഷ്യൻ്റെ പൂർണ്ണ ഗർഭകാലത്തിൻ്റെ അളവ് എത്രയാണ്? നമ്മൾ സാധാരണ സിനിമയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും 10 മാസം എന്നൊക്കെ പറയല്ലേ. കറക്റ്റ് 10 മാസമാണോ? കറക്റ്റ് 10 മാസം അളവ് അല്ല, കറക്റ്റ് ഡേറ്റ് അല്ലെങ്കിൽ ഇവർ പറയുന്നത് ശാസ്ത്രം പറയുന്ന ഡേറ്റ് അല്ലേ പറയുന്നത്. വളർച്ച ഗർഭകാലത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗർഭകാലത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 270 മുതൽ 280 ദിവസം വരെയാണ് പൂർണ്ണ ഗർഭകാലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ കാര്യം പറയുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. റെഡി. അപ്പോൾ ഗർഭിണിയായി കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്കാനിങ്ങിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഭർത്താവും ഭാര്യയും കൂടെ പോകുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ സ്കാനിങ്ങിനാണ് പോകുന്നത്. ഇത് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്, അവിടെ തന്നെ കിട്ടിയില്ലേ? ആൻസർ എന്താ എടാ? അത് അൾട്രാ സൗണ്ട് സ്കാനിങ്ങാണ്. അൾട്രാ സൗണ്ട് സ്കാനിങ് കേട്ടോ. അപ്പോൾ സ്കാനിങ് ആണ് ചുമ്മാ പറഞ്ഞാൽ പോരാ, അത് പെട്ടെന്ന് ഈ ഓപ്ഷൻ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കാനിങ് എന്നുള്ള ആ ഒരു സന്ദർഭം എടുത്തു വെച്ച് ഓർമ്മിപ്പിച്ചത്. അപ്പോൾ കറക്റ്റ് ഈ ഒരു സംഗതി ഓർത്ത് വെച്ചേക്കാം, അൾട്രാ സൗണ്ട് സ്കാനിങ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഗർഭസ്ഥ ശിശുവിനെ ഗർഭസ്ഥ ശിശുവിനെ വലയം ചെയ്യുകയും നിരീക്ഷിക്കുകയും ഗർഭസ്ഥ ശിശുവിനെ വലയം ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദ്രാവകം നിറഞ്ഞ സഞ്ചി. റെഡി. ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ തന്നെയായിരിക്കുമല്ലോ പഠിച്ചിട്ടുണ്ടാവുക. ഗർഭസ്ഥ ശിശുവിനെ വലയം ചെയ്യുകയും വലയം ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദ്രാവകം നിറഞ്ഞ സഞ്ചി ഏതാണ് എന്നാണ് ചോദ്യം. എടാ ഓപ്ഷൻ എ ആണ് അവിടെ വരുന്നത്, ആംനിയോണാണ്. ഇനി നാലാമത്തെ ചോദ്യം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ എടാ, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എന്നാൽ പിന്നെ ബാക്കി നോക്കുന്നവർക്കും കൂടെ അത് ഉപകാരമായിരിക്കും. എപ്പോഴും പറയുന്നതാണ്, എന്നാലും ഒന്നുകൂടെ. നെക്സ്റ്റ് നാലാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യത്തിലെ ഓപ്ഷൻ മൊത്തം ഒന്നും വായിക്കുന്നില്ല, കാരണം ഓപ്ഷനിൽ തെറ്റുണ്ട്, തെറ്റുള്ള ഓപ്ഷൻ അതിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇംപ്ലാന്റേഷൻ എന്നാൽ എന്താണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ വരുന്നത് ദേ ബി ആണ്. ഓപ്ഷൻ ബി മാത്രം പഠിച്ചാൽ മതി. മേലെയുള്ളത് ഓരോന്നും വേറെ വേറെ കാര്യങ്ങളാണ്. അത് അതിൻ്റെ പേര് വേറെ പഠിച്ചു വെക്കാം. അപ്പോൾ ഇവിടുത്തെ ചോദ്യം ഇംപ്ലാന്റേഷൻ എന്നാൽ എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ബി ആണ്. റെഡി. ഇനി അഞ്ചാമത്തെ ചോദ്യം. ഗർഭനിരോധനത്തിനായി പുരുഷന്മാർക്ക് സ്വീകരിക്കാവുന്ന ഒരു ശസ്ത്രക്രിയാ മാർഗമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് റെഡി. ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് മൈൻഡ് ചെയ്യണ്ട, ഈ ക്വസ്റ്റ്യൻ മാർക്ക് വിട്ടേ. നെക്സ്റ്റ് അവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഗർഭനിരോധന മാർഗം ഏതാണെന്ന് തിരിച്ചറിയുക. ഇവിടെ നടത്തിയിരിക്കുന്ന ഗർഭനിരോധന മാർഗം ഏതാണെന്ന് തിരിച്ചറിയുക. രണ്ടാമത്തെ ചോദ്യമാണെങ്കിലോ, ഈ ശസ്ത്രക്രിയയിലൂടെ ഗർഭനിരോധനം സാധ്യമാകുന്നത് എങ്ങനെ എന്ന് വിശദമാക്കുക. അപ്പോൾ ചിത്രം വന്ന ക്വസ്റ്റ്യനാണ്, വെരി ഇമ്പോർട്ടൻറ്റ്, നോക്കി വെച്ചേക്കണം. ആൻസറിലേക്ക് പോവാം. ആൻസർ വരുന്നത് എടാ വാസക്ടമിയാണ് ഇവിടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. വാസക്ടമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ന്യൂസിലൊക്കെ മിക്കവാറും ഈ തെരുവ് നായകളുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടി ഇതിൻ്റെ വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് വാസക്ടമി, വന്ധ്യംകരണ ശസ്ത്രക്രിയ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് വാസക്ടമി അല്ലെങ്കിൽ വന്ധ്യംകരണ ശസ്ത്രക്രിയ എന്ന് പറയും. ഇനി നെക്സ്റ്റ് ചോദ്യം എന്താ? ഈ ശസ്ത്രക്രിയയിലൂടെ ഗർഭനിരോധനം സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ചിത്രം നന്നായിട്ട് പഠിച്ച ആളുകൾക്ക് ഈ ചിത്രം നോക്കുമ്പോൾ തന്നെ അവിടെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് കാണാം അല്ലേ. ഇവിടെ കട്ട് ചെയ്തിട്ട് അതങ്ങ് മൂടി വെച്ചിട്ടുണ്ട്. ദേ രണ്ട് സൈഡിലാണെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞു. എങ്ങനെ വാസക്ടമി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരിലുള്ള വാസൽ ഡിഫറൻസ് ഇല്ലേ, മുറിച്ചു, കട്ട് ചെയ്തു, എന്നിട്ടോ അതങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്, ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് നടത്തുന്നത്. ഇനി ഇത് ചെയ്തുകൊണ്ട് എന്താ കാര്യം? ബീജം ശരീരത്തിൻ്റെ പുറത്തേക്ക് പോകുന്നത് ഇതിലൂടെ അങ്ങ് തടയും. ദേ ഇങ്ങനെ പുറത്തേക്ക് പോകണം അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ആ വഴിയില്ല, ഇവിടം വരെ പോവുള്ളൂ. റെഡി, ഇവിടം വരെ പോകുന്നില്ല, പുറത്തേക്ക്, ശരീരത്തിൻ്റെ പുറത്തേക്ക് പോകുന്നത് തടയാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഇത് സാധ്യമാകുന്നതെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. എടാ ഇനി നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് ആറാമത്തെ ചോദ്യം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ബാഹ്യ ബീജ സംയോഗത്തിലൂടെ പ്രത്യുൽപാദനം നടത്തുന്ന ജീവി വിഭാഗം ഏതാണ് എന്നാണ് ചോദ്യം. എടാ ഇത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഏത് ഭാഗം അല്ല ഏതാണ് എന്നുള്ളത് ജസ്റ്റ് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി കേട്ടോ. ആറാമത്തെ ചോദ്യം അത് ആൻസർ മാത്രം പറഞ്ഞാൽ പോരെ. അത് തന്നിരിക്കുന്ന ഓപ്ഷൻ പ്രകാരം ഓപ്ഷൻ എ ആണ്, ഉഭയജീവികളാണ്. റെഡി. ബാഹ്യ ബീജസംയോഗത്തിലൂടെയുള്ള പ്രത്യുൽപാദനം നടത്തുന്ന ജീവി വിഭാഗത്തിന് ഒരു ഉദാഹരണമാണ് ഉഭയജീവികൾ. ഉഭയജീവികൾ.
ബാഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താണ്, ബാഹ്യം എന്ന് പറഞ്ഞാൽ പുറത്താണ്. റെഡി. ഇനി ഏഴാമത്തെ ചോദ്യം അവിടെ പകുതിയാണുള്ളൂ, ഇവിടെയുണ്ട്. ഏഴാമത്തെ ചോദ്യം വരുന്നത്, ആദ്യ മുലപ്പാൽ ആദ്യ പ്രതിരോധം, ആദ്യ മുലപ്പാൽ ആദ്യ പ്രതിരോധം. കേരള സർക്കാരിൻ്റെ വനിതാ ശിശു വികസന വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിലുള്ള വാചകങ്ങളാണ് ദേ ഈ കൊടുത്തിരിക്കുന്ന ആദ്യ മുലപ്പാൽ ആദ്യ പ്രതിരോധം എന്നുള്ള. ശരി, ഓക്കെ. പോസ്റ്ററിലെ ഈ വാചകങ്ങളോട് നിങ്ങളുടെ പ്രതികരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ പ്രതികരണം എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ പറയേണ്ട ഒരു പോയിൻ്റ്, 1-2 പോയിൻറ്റ്സ് പറഞ്ഞുതരാം. ജസ്റ്റ് ആദ്യ പ്രതിരോധം എന്ന് പറയുന്നത് ആദ്യ മുലപ്പാൽ എന്നുള്ള രീതിയിലാണ് സർക്കാർ പറയുന്നത്. ആയിക്കോട്ടെ. ആദ്യത്തെ മുലപ്പാലിന് ഒരുപാട് പ്രത്യേകതകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അതൊക്കെ ലിസ്റ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ 1 2 3 ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് പോവാം. അത് തന്നെയാണ് അവിടുത്തെ ആൻസറായിട്ട് വരുന്നുണ്ടാവുക. റെഡി. മുലപ്പാലിൽ കൊളസ്ട്രം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് നിങ്ങളുടെ പ്രതികരണമാണ് എഴുതേണ്ടത്. അതുകൊണ്ട് ആ ആൻസർ നമ്മളിവിടെ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. റെഡി. ആ ഒരു പോയിൻറ്റ് ജസ്റ്റ് എന്താണെന്നുള്ള കാര്യം എവിടെയാണ് നോക്കണമെന്നുള്ളത് ജസ്റ്റ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആദ്യ മുലപ്പാലിൻ്റെ പ്രത്യേകതകളാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. റെഡി. നെക്സ്റ്റ് അടുത്ത ചോദ്യം നോക്കാം. സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രത്യുൽപാദനക്ഷമത കുറയ്ക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? നല്ല ചോദ്യമാണ്. പ്രത്യുൽപാദനക്ഷമത കുറയ്ക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഇത്തരം ചോദ്യം വരുമ്പോൾ കുറയ്ക്കുന്നതാണോ കൂട്ടുന്നതാണോ എന്നുള്ളത് നോക്കണം. റെഡി. കുറയ്ക്കുന്നതാണോ കൂട്ടുന്നതാണോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ വരുന്നത് കുറയ്ക്കുന്ന ഘടകങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് ഘടകങ്ങൾ പറയാം അല്ലേ, ഒരുപാട് ഘടകം പറയാം. പുകവലി പറയാലോ, പുകവലി. അപ്പോൾ ഒന്നാമതായിട്ട് പുകവലി പറയാം. Then അതിൻ്റെ കൂടെ തന്നെ മദ്യപാനം പറയാലോ, മദ്യപാനം പറയാം. പിന്നെ പ്രത്യുൽപാദന അവയവങ്ങൾക്ക് വരുന്ന അസുഖങ്ങൾ പറയാലോ. മദ്യപാനം പുകവലീൻ്റെ കൂട്ടത്തിൽ തന്നെ വേണമെങ്കിൽ അടുത്തായിട്ട് എന്ത് പറയാം, എടാ മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങൾ, മയക്കുമരുന്നിൻ്റെ ദുരുപയോഗം പറയാം. അപ്പോൾ 4 പോയിൻ്റ് ആയില്ലേ, പോരെ? കൂടുതൽ കാര്യങ്ങളുണ്ട്, ജസ്റ്റ് ഇവിടെ ഒരു 4 പോയിൻ്റ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ചോദ്യം, ഒമ്പതാമത്തെ ചോദ്യം, 2 ക്വസ്റ്റ്യനും കൂടെ ഉള്ളൂ, നോക്കാം. ഗർഭാവസ്ഥയുടെ ഓരോ ത്രൈമാസത്തിലും ഗർഭസ്ഥ ശിശുവിനുണ്ടാകുന്ന മാറ്റങ്ങൾ വിവരിക്കുക. എടാ എന്താ ഈ ത്രൈമാസം എന്ന് പറഞ്ഞാൽ? ത്രൈമാസം എന്ന് പറഞ്ഞാൽ 3 മാസം, 3 മാസം. ഓരോ 3 മാസത്തിലുള്ള മാറ്റങ്ങൾ ഗർഭസ്ഥ ശിശുവിൻ്റെ ഓരോ 3 മാസത്തിലും ത്രൈമാസം 3 മാസം 3 മാസത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ വിവരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നന്നായിട്ട് എഴുതേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, കുറേ എഴുതേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നോക്കാം. ത്രൈമാസം എന്ന് പറയുമ്പോൾ എത്ര ത്രൈമാസങ്ങളാണ് മൊത്തം വേണ്ടി വരിക? ഏകദേശം നമ്മൾ 9 മാസങ്ങളല്ലേ കണക്ക് പറയുന്നത്. 9നെ ജസ്റ്റ് ഒന്ന് 3 കൊണ്ട് ഹരിച്ചേ, 9നെ 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഇതേ 3 എന്നല്ലേ കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ ത്രൈമാസം കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സെറ്റ് ത്രൈമാസം എന്ന് പറയുന്നത് 3 മാസങ്ങളാണ്. അടുത്ത ഒരു സെറ്റ് ത്രൈമാസം എന്ന് പറഞ്ഞാൽ അടുത്ത 3 മാസങ്ങളാണ്. മൂന്നാമത്തെ സെറ്റിലും 3 മാസങ്ങളുണ്ടാവും. അപ്പോൾ ആകെ ഇതേ കണ്ടോ ഏകദേശം 9 മാസത്തിനടുത്ത്. അപ്പോൾ ത്രൈമാസം എന്താ പറയുക, ആ പറഞ്ഞ കോളാക്കണ്ട, ഏകദേശം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ ത്രൈമാസത്തിൽ ആദ്യത്തെ 3 മാസങ്ങളിലുള്ള പ്രത്യേകതകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, നോക്കാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ത്രിമാസത്തിൽ അല്ലെങ്കിൽ ത്രൈമാസത്തിൽ, ത്രിമാസം എന്നുള്ള ത്രൈമാസം തന്നെയാണല്ലോ ശരി. ആദ്യത്തെ 3 മാസത്തിലാണ് ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നത്. റെഡി, കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നത്. അടുത്ത പോയിന്റ് അപ്പോൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തിൽ അല്ലെ സോറി ആദ്യത്തെ 3 മാസത്തിൽ ആദ്യം എന്താണ് ഹൃദയമിടിപ്പിൻ്റെ ആ ഒരു കാര്യം പറയാം, ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നു. അതുപോലെ നെക്സ്റ്റ് ലൈംഗിക അവയവങ്ങളും അതിൻ്റെ വ്യവസ്ഥകളൊക്കെ രൂപപ്പെടുന്നുണ്ട്. ലൈംഗികാവയവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അതിനൊരു വ്യവസ്ഥയും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ, അത് രൂപപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കൈ കാല് അല്ലേ, കൈകളും കാലുകളും വളരുക എന്ന് പറഞ്ഞാൽ രൂപീകരിക്കപ്പെടുക അല്ലേ, അങ്ങനെ പറയാം. കൈകളും കാലുകളൊക്കെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ കൈകളിലും കാലുകളിലുള്ള വിരലുകൾ ഒന്നിച്ച് പറയാമല്ലേ, കൈകാലുകൾ അതുപോലെ വിരലുകൾ ഒക്കെയുള്ള രൂപീകരണം, ഇവയ്ക്കൊക്കെയുള്ള രൂപീകരണം ആദ്യത്തെ ത്രൈമാസത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ത്രൈമാസത്തിൽ എന്ന് ഹെഡിങ് എഴുതുക, സബ് ഹെഡിങ് എഴുതുക, അതിൻ്റെ ചുവട്ടിൽ ഈ പറഞ്ഞ 3 പോയിൻറ്റ്സ് കേട്ടോ, ഈ 3 പോയിൻറ്റ്സ് എഴുതുക. ഇനി നെക്സ്റ്റ് അടുത്ത രണ്ടാമത്തെ ത്രൈമാസത്തിൽ എന്ന് സൈഡ് ഹെഡിങ് എഴുതിയിട്ട് താഴെ എഴുതേണ്ട പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അവിടെ രണ്ടാമത്തെ ത്രൈമാസത്തിലാണ് മുടി വളർച്ച ആരംഭിക്കുന്നുണ്ട്. പിന്നെ കൺപോള, ഒന്നാമത്തത് മുടി വളർച്ച ആരംഭിക്കുന്നു. Then കൺപോളകൾ തുറക്കുക. അതുപോലെ കൺപീലികളിലെ കണ്ണിൻ്റെ പീലികൾ, കൺപോളേൻ്റെ കൂടെ തന്നെ അതങ്ങ് പഠിക്കാമല്ലോ, കൺപീലികൾ രൂപം കൊള്ളുന്നുണ്ട്. Then വേറെന്താ, പിന്നെ ചലനം അല്ലേ, ചലനം ചെറിയ രീതിയിലൊക്കെ ചലനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത 3 മാസം, അവസാനത്തെ 3 മാസം, അവസാനത്തെ 3 മാസത്തിലാണ് ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ശരീരത്തിൻ്റെ വലിപ്പം കൂടുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലേ. അപ്പോൾ ആദ്യത്തെ 2 ത്രൈമാസങ്ങൾ കഴിഞ്ഞാൽ തന്നെ 6 മാസം കഴിഞ്ഞ്, 6 മാസത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ കുട്ടി ഒരുപാട് വളർന്നിട്ടുണ്ടാവും. അപ്പോൾ ശരീരത്തിൻ്റെ വലിപ്പം വർദ്ധിക്കുന്നു. ശരീര വലിപ്പം അതെഴുതാം, ശരീര വലിപ്പം കൂടിയ സ്വാഭാവികമായിട്ടെന്ന് പറയുന്നില്ല, വലിപ്പം കൂടുന്നു എന്ന് വെച്ചാൽ അവിടെ ശരീരത്തിൻ്റെ ഭാരം, ശരീരഭാരവും കൂടുന്നുണ്ടാവുമല്ലോ, ശരീരഭാരവും കൂടുന്നുണ്ട്. റെഡി, അത് രണ്ടും കണക്ട് ചെയ്ത് പഠിച്ചേക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്വാസകോശമില്ലേ, ശ്വാസകോശം കംപ്ലീറ്റ് ആയിട്ട് വളർച്ച കൈവരിക്കുന്നത് ഈ അവസാനത്തെ ഘട്ടത്തിലാണ്, മൂന്നാമത്തെ ത്രൈമാസത്തിലാണ് ശ്വാസകോശം പൂർണ്ണ വളർച്ച കൈവരിക്കുന്നു എന്ന് പറയാം. ശ്വാസകോശം ശ്വാസകോശം പൂർണ്ണ വളർച്ച കൈവരിക്കുന്നു. അപ്പോൾ അത്രയും പോയിന്റ്സ് ഓർത്ത് വെച്ചേക്കാം. റെഡിയാണല്ലോ, കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇതൊരു ലിസ്റ്റ് ചെയ്ത് ഇപ്പോൾ സൈഡ് ഹെഡിങ് ഒന്നാമത്തെ ത്രൈമാസം എന്ന് സൈഡ് ഹെഡിങ് എഴുതി അതിൻ്റെ ചോട്ടിലൊരു 3-4 പോയിൻറ്റ്, രണ്ടാമത്തെ ത്രൈമാസം എന്ന് സൈഡ് ഹെഡിങ് എഴുതി അതിൻ്റെ ചോട്ടിലൊരു 3-4 പോയിൻറ്റ്, മൂന്നാമത്തെ ത്രൈമാസം എന്ന് ഹെഡിങ് എഴുതി അതിൻ്റെ ചോട്ടിലൊരു ഈ പറഞ്ഞ അവസാനം പറഞ്ഞ പോയിൻറ്റ്സ് ഇങ്ങനെ എഴുതി വെച്ചാൽ പഠിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, അപ്പോൾ ഇതെന്തായാലും നോട്ടിലേക്ക് എഴുതി പഠിക്കുന്നതിനാണ് ഏറ്റവും നല്ലത് കേട്ടോ, ഏറ്റവും നല്ലത്. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ അവിടെ തീരുന്നുണ്ട്. ഇനി ലാസ്റ്റ് പത്താമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ലൈംഗിക രോഗങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള മുഖ്യ മാർഗങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. ലൈംഗിക രോഗാണുബാധകൾ ഒഴിവാക്കാനുള്ള മുഖ്യ മാർഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. കുറച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് ഇവിടെ പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിൻ്റെ ശുചിത്വം ഉറപ്പാക്കുക കേട്ടോ, ശുചിത്വം ഉറപ്പാക്കുക എന്ന് പറയാം. നെക്സ്റ്റ് മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ആളുകളായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കുക എന്ന് പറയാം. നെക്സ്റ്റ് വേറെന്താ, സുരക്ഷിതമായ രീതിയിലുള്ള മൂന്നാമത്തെ പോയിന്റായിട്ട് നമുക്കെന്ത് പറയാം, സുരക്ഷിതമായ ലൈംഗിക ബന്ധം ഓരോ തവണയും പരിശീലിക്കുക എന്ന് പറയാം. കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും മാർഗങ്ങളുണ്ട്. അപ്പം ഒരു മൂന്നെണ്ണം ഒരു എന്താ പറയുക, ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒരു മൂന്നെണ്ണമാണ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്താൽ വേറെ ഉണ്ടോ എന്ന് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഈ മൂന്നെണ്ണം പഠിച്ചു വെക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് 4, 5, 6 എന്നുള്ള രീതിയിൽ താഴോട്ടേക്ക് ലിസ്റ്റ് ചെയ്ത് ലിസ്റ്റ് വലുതാക്കിയാൽ നല്ലതായിരിക്കും. റെഡിയാണോ? അപ്പോൾ 10 ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ലെങ്ത് സാധാരണയേക്കാളും കുറച്ച് കൂടിയിട്ടുണ്ട്, ക്വസ്റ്റ്യൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ശരി.